അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമുക്ക് തിബേരിയാസ് കടൽ തീരത്തിന് മുകളിലുള്ള മലയിലേക്ക് നമുക്ക് വരാം. മലയിലേക്ക് നമുക്ക് വരാം. ഇത് അപ്പത്തിൻ്റെ മലയിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ടായിരുന്നു. ആരും കാണല്ലേ എന്ന് വിചാരിച്ച് പതുക്കെ, പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെയല്ലേ, കൂട്ടുകാർ കാണല്ലേ എന്ന്. കാരണം ഒന്നുമില്ല, ചമ്മന്തിയേ ഉള്ളൂ, ചോറും ചമ്മന്തിയേ ഉള്ളൂ. അവൻ്റെ പാത്രത്തിനകത്ത് മീൻ വറുത്തതിരിപ്പുണ്ട്. അവളുടെ അവളുടെ പൊതിക്കെട്ടിനകത്ത് ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഈ കൊച്ചിൻ്റെ പാത്രത്തിൽ മുളകലിച്ച ചമ്മന്തിയാണ് അല്ലേ? അങ്ങനെയൊക്കെ പോയി ഒളിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ആരും കാണല്ലേ എന്ന് പറഞ്ഞിരുന്ന് കഴിച്ചിട്ടില്ലേ? ഞാൻ ചോറ് കൊണ്ടുപോകാറില്ല, പള്ളിക്കൂടത്തിനടുത്തായിരുന്നു വീട്, അതുകൊണ്ട് അധികം ചോറ് കൊണ്ടുപോകേണ്ടി വന്നിട്ടൊന്നുമില്ല. കോളേജിൽ പഠിക്കുമ്പോൾ, മാന്നാനം കോളേജിൽ പഠിക്കുമ്പം കൊണ്ടുപോകാമായിരുന്നു. മിക്കവാറും നല്ല വീട്ടിലെ പിള്ളേർ വരുമ്പോഴത്തേന് അവൻ്റെ അമ്മ പറയും, ബ്രദറിനും കൂടെ സെബാസ്റ്റ്യനും കൂടെ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ ഒരു കഷ്ണം വറുത്ത മീൻ കഷ്ണം എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. മിക്കവാറും ഉണ്ട്. ഞങ്ങൾ പകുതി പകുതി ചോറ് കൊണ്ടുപോകായിരുന്നു. ഞാനിവിടെ സെമിനാരിയിൽ നിന്നാണ് ചോറ് കൊണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ റക്ടച്ചനാണ് ചോറ് വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തലേ ദിവസത്തെ കഞ്ഞിയായിരിക്കും ഞങ്ങൾക്ക് തന്നുവിടുന്നത്. അങ്ങനെയാണ്, അതാണ് അങ്ങനെയാണ് നമ്മൾ ഈ വണ്ണമൊക്കെ വെച്ചത്. അങ്ങനെയാണ് ഈ സെമിനാരി ഞങ്ങൾക്ക് അങ്ങനെയാണ്. റക്ടച്ചന ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആൾ പലപ്പോഴും വരത്തില്ല. മറ്റത്തലച്ചൻ മരിച്ചുപോയി. ഒരു അമ്മയെപ്പോലെ വൈകിട്ടത്തെ കഞ്ഞി ഉണ്ടാക്കി തരും, രാവിലത്തെ എന്നാ ദോശയോ അപ്പമൊക്കെ ആണെങ്കിൽ അതുണ്ടാക്കി തരും. അതും കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ച് മിക്കവാറും ഒരു മീൻ കറിയൊക്കെ കാണും കേട്ടോ സെമിനാരിയിൽ നിന്ന് മുമ്പ് ഇതുമായിട്ട് പോകും. അങ്ങനെയാണ് പൊതിച്ചോറ് കഴിച്ചത്. പോട്ടെ, അതല്ല നമ്മുടെ വിഷയം. നോക്കിക്കേ, ആർക്കും കാണാൻ കൊള്ളാത്ത, ആർക്കും വലിയ അപ്രീസിയേഷൻ ഇല്ലാത്ത ഒരു കൊച്ചു പൊതിയുമായിട്ട് പോയിരുന്ന കുഞ്ഞിനെ നിനക്ക് ധ്യാനിക്കാമെങ്കിൽ ഇന്ന് നിനക്ക് ഈ കൂടാരത്തിലിരിക്കാം. പറയാൻ വലിയ മികവൊന്നുമില്ല കർത്താവേ, പ്രത്യേകതകൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
യേശുവേ,
ഒരു പരിധി വരെ തോറ്റുപോയെന്ന് തോന്നുന്നൊരു ജീവിതമൊക്കെയാ.
ദൈവമേ,
വല്ലാത്ത തകർച്ചകളാ ജീവിതം മുഴുവൻ, കടക്കടികളാ, ഭാരങ്ങളാ, വേദനകളാ.
യേശുവേ,
ആരും കാണരുതെന്ന് നീ ആഗ്രഹിക്കുന്ന നിന്റെ ജീവിത ദുഃഖങ്ങളെ ഒളിഞ്ഞു നോക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാമെങ്കിൽ നീ ഒരു ഹല്ലേലൂയ പറയടാ.
ദൈവമേ,
ബാർലി അപ്പത്തെ കുർബാനയാക്കുന്ന കർത്താവേ, നിന്റെ കയ്യിലിരിക്കുന്ന ഇല്ലായ്മയെ ഒരു വിസ്മയമാക്കി, ഒരു അത്ഭുതമാക്കി, ഒരു അനുഗ്രഹമാക്കി, ഒരു കൃപയാക്കി ദൈവം മാറ്റുക. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെ വല്ലാത്ത ശൂന്യതയിലൊക്കെ ഇരിക്കാൻ പറ്റി പഠിച്ചിട്ടുണ്ടോ? Abandoned and deserted. എടാ കുട്ടാ, നിന്നെ എടുക്കാൻ പോവാ. ബാർലിയപ്പം ആർക്ക് വേണം? പൊരിച്ച കോഴിയും ചപ്പാത്തി ഇരിക്കുമ്പോഴത്തേന് ആരെങ്കിലും പോയിട്ട് എന്നാ അത് കഴിക്കാൻ പോവോ? ദോശയും ചമ്മന്തിയും കഴിക്കാൻ പോവോ? ഞാൻ പോകത്തില്ല. ആ ദോശയും ചമ്മന്തിയും എടുത്ത് കർത്താവ് ഇങ്ങനെ ഉയർത്താൻ പോവുക. എല്ലാവരും ക്യൂ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ദോശയും ചമ്മന്തിയായിട്ട് അതങ്ങ് മാറാൻ പോവുക. ഹല്ലേലൂയ.
Hallelujah.
ഉണ്ട് കൊച്ചേ, നിന്റെ ഉള്ളിലൊരു വിസ്മയം ഉണ്ടടാ മോനെ. നിന്റെ ഉള്ളിലൊരു അത്ഭുതമുണ്ടടാ കുട്ടാ. നിന്റെ ഉള്ളിലൊരു അനുഗ്രഹമുണ്ടടാ മോനെ. ഇന്ന് വരെ ജീവിതത്തില് നീ ബോധ്യപ്പെട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, നീ ദൈവത്തെ സ്തുതിച്ചിട്ടില്ലാത്ത ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോകുന്നു.
Hallelujah.
ഉണ്ട് മോനെ, ഉണ്ടടാ കുട്ടാ. നിന്റെ കൊച്ചിന്റെ ഉള്ളിലുണ്ട് മോനെ, നിന്റെ കുഞ്ഞിന്റെ ഉള്ളിലുണ്ട്.
യേശുവേ,
ആരും ആരെയും ഒന്ന് എഴുതി തള്ളണ്ടെന്നേ. ഇന്ന് ശത്രുവായിരിക്കുന്ന അയൽക്കാരൻ നാളെ നിന്റെ ഉറ്റ മിത്രമായിട്ട് കർത്താവ് മാറ്റും.
ദൈവമേ,
ഇന്നലെ വരെ നിന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ആള് നിന്നെ താങ്ങിപ്പിടിക്കാനായിട്ട് കടന്നു വരാൻ പോവാ.
യേശുവേ, hallelujah.
ഹല്ലേലൂയ. ഒന്നിനെ എഴുതി തള്ളണ്ടത്, വെറുതെ ചിരിക്കണം. ദൈവം പുഞ്ചിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഓരോന്നും കാണും. ഞാനീ പ്രസംഗമൊക്കെ പറയും, കർത്താവ് മുകളിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇവൻ എന്നാക്കെയാണോ ഈ പറയണത്? ഇവൻ എന്നാക്കെയാണോ ഈ പറയണത്? എനിക്കറിയാം കർത്താവ്, നീ എന്നെ നോക്കുന്നൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇയാളെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു പുതിയ യൂണിഫോം ജീവിതത്തിൽ ഇട്ടിട്ടില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവിടെ സൂസേബാക്യം പിതാവേ, സൂസേബാക്യം പിതാവിന് ജൂബിലിക്ക് പറഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. പിതാവിൻ്റെ കൂട്ടുകാരെല്ലാം മീൻ പിടിക്കാൻ പോകും. മീൻ പിടിക്കാൻ പോയ പൈസ കിട്ടും. പിതാവിൻ്റെ അപ്പം മരിച്ചുപോയി. കടലിൽ മീൻ പിടിക്കാൻ പോയപ്പം കടലിൽ മരിച്ചു പോയ ഒരാളാണ് സൂസേബാക്യം പിതാവിൻ്റെ അപ്പൻ. സൂസേബാക്യം പിതാവിൻ്റെ അമ്മ മീൻ ചുമന്ന് വിറ്റിരുന്ന ഒരാളാണ്, മീൻ കച്ചവടക്കാരിയാണ്. മോൻ ചോദിച്ചു, അമ്മ ഞാൻ മീൻ പിടിക്കാൻ പൊക്കോട്ടെ? അമ്മ പറഞ്ഞു, നീ മീൻ പിടിക്കാം, നീ പള്ളിക്കൂടി പോകാൻ പറഞ്ഞു. മോൻ വീണ്ടും നോക്കുമ്പോൾ കൂട്ടുകാരൊക്കെ നല്ല നീല ബനിയൻ ഇടുന്നു, ചുവന്ന ബനിയൻ ഇടുന്നു, പച്ച ബനിയൻ ഇടുന്നു. ഈ ചെറുക്കന് മാത്രം പഴയൊരു വെള്ള ഷർട്ടേ ഉള്ളൂ.
ചെറുക്കൻ ചോദിച്ചു, അമ്മേ ഞാൻ ശനി ഞായറും പൊക്കോട്ടെ? ശനി ഞായറും നീ പള്ളി പോകാൻ നോക്ക്, പള്ളി പോകാൻ നോക്ക്. കാരണം കൂട്ടുകാരന് ശനി ഞായറും പോയാലെങ്കിൽ ഇച്ചിരി പൈസ കിട്ടിയേനെ. കൂട്ടുകാരൊക്കെ നല്ല തിളങ്ങുന്ന ഉടുപ്പിട്ടുണ്ടൊക്കെ പോവുക. ഒരുത്തൻ്റെ കയ്യിൽ സ്വർണ്ണ ചെയിൻ വാങ്ങിച്ചിട്ടിരിക്കുക, വേറൊരുത്തൻ്റെ കയ്യിൽ സ്വർണ്ണമാല കഴുത്തെ കിടക്കുക. സൂസൈഭാഗ്യം പിതാവ് അമ്മയോട് ചോദിച്ചു, ഞാൻ പൊക്കോട്ടെ മീൻ പിടിക്കാൻ? അമ്മ പറഞ്ഞു, നീ പള്ളിയിൽ പോകാൻ നോക്ക്. ജൂബിലിക്ക് പിതാവ് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: അന്ന് എൻ്റെ അമ്മ എന്നെ മീൻ പിടിക്കാൻ വിടാഞ്ഞത് കൊണ്ട്, പള്ളിക്കൂട്ടത്തിൽ വിട്ടതുകൊണ്ട്, ശനിയും ഞായറാഴ്ചയും ഇച്ചിരി ലാഭം ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ അമ്മ എന്നെ കടൽപ്പുറത്തോട്ട് പറഞ്ഞു വിടാതെ എന്നെ പള്ളിക്കകത്തേക്ക് പറഞ്ഞു വിട്ടതുകൊണ്ട് എൻ്റെ കൂട്ടുകാരിൽ ആർക്കുമില്ലാത്ത തിളങ്ങുന്ന വസ്ത്രങ്ങളിട്ട് ഞാൻ ഇന്ന് അൾത്താരയിൽ നിൽക്കുക.
ഹല്ലേലൂയ.
എൻ്റെ കൂട്ടുകാർക്ക് സ്വർണമാലയുണ്ട്, പക്ഷെ അത് അകത്തിടുന്ന സ്വർണമാലയാ. എൻ്റെ കഴുത്തിൽ മാത്രം ആയിരങ്ങൾ നോക്കി നിൽക്കുന്ന സ്വർണമാലയുണ്ട്.
യേശുവേ.
അവരുടെയൊക്കെ കയ്യിൽ സ്വർണ്ണ മോതിരങ്ങളുണ്ട്, പക്ഷെ എല്ലാവരും മുത്താനായിട്ട് ചുംബിക്കാനായിട്ട് ഇടികൂടുന്ന ഒരു മോതിരം എൻ്റെ കയ്യിലിട്ട് തന്ന ഒരു മീൻ വിൽപ്പനക്കാരി ചേച്ചിയുടെ മകനാണ്.
ഹല്ലേലൂയ. യേശുവേ.
ഒരുപക്ഷെ കേരള ചരിത്രത്തിന്റെ ഇതിഹാസങ്ങളില് മറക്കാനാവാത്തൊരു മെത്രാനായിട്ട് പേരെടുത്ത് വെച്ചിരിക്കുന്നത്
യേശുവേ.
ഒരു മീൻകാരിയുടെ മകൻ. മീൻകാരിയുടെ മകൻ. എത്ര നിസ്സാരതയാ മക്കളെ. കൂരപ്പരക്കകത്ത് കഴിഞ്ഞവൻ തിരുവനന്തപുരത്തെ ബിഷപ്സ് ഹൗസിലെ പാളയത്ത് രാജാവ് താമസിക്കുന്നത് പോലത്തെ ഒരു കൊട്ടാരത്തിൽ അദ്ദേഹം താമസിക്കുകയായിരുന്നു.
യേശുവേ.
താമസിച്ചൊന്നുമില്ല കേട്ടോ, ഇറങ്ങിയൊരു പള്ളിയുടെ മൂലയ്ക്കൊക്കെ പോയി താമസിച്ചു, അത് വേറെ കഥ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടാ കൂട്ടാ, നിന്റെ ലിറ്റിൽനെസ്സിലെ ഇല്ലായ്മയിലേക്ക് ദൈവം വരുവടാ മോനെ. നിന്റെ നിന്റെ ഞെരുക്കത്തിലേക്ക്, നിന്റെ തകർച്ചയിലേക്ക്, നിന്റെ ബാർലി അപ്പത്തിലേക്ക് നിന്റെ ദൈവം കടന്നു വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അഞ്ച് ബാർലി അപ്പവും രണ്ട് മീനും കൈവശമുള്ളൊരു കുട്ടി, കുട്ടി നോ നെയിം, പേരറിയത്തില്ല. സെബാസ്റ്റ്യന്റെ പേരെല്ലാവർക്കും അറിയാം, പക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും പേര് പലർക്കും അറിയത്തില്ല. സെബാസ്റ്റ്യന്റെ പേര് വെട്ടിക്കളയും. പേരില്ലാത്ത നിങ്ങളുടെയൊക്കെ പേര് പുസ്തകത്തിൽ കാണും. ഒരു കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവനൊരു കുട്ടിയല്ലേ, അവനൊരു ബാലനല്ലേ. കഴിവില്ലാത്തവൻ, ഗുണമില്ലാത്തവൻ, പ്രത്യേകതകളില്ലാത്തവൻ. നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ ധ്യാനിച്ചു. കുർബാന ആദ്യമായിട്ട് കയ്യിലെടുത്ത ചെറുക്കനാ. ആ പാവം പിടിച്ച സ്ത്രീയുടെ മകൻ ബാർലിയപ്പം മാത്രം കൈവെക്കാൻ അവൻ അവൻ ഇന്നും ഓർക്കുക, ആദ്യത്തെ കുർബാന കയ്യിലെടുത്തവൻ.
യേശുവേ.
ആ അപ്പം എടുത്തിട്ട് അവൻ വാഴ്ത്തിയത്, ആ അപ്പം എടുത്തിട്ട് അവൻ വിഭജിച്ചത്, ആ അപ്പം എടുത്തിട്ട് അവൻ കുർബാന കൊടുത്തത് അയ്യായിരങ്ങൾക്ക്. ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, ഒരു അഭിഷേകം ഉണ്ടടാ കൊച്ചെ. ദൈവത്തിന്റെ സന്നിധിയിലും ദൈവത്തിന്റെ മലയിലും നീ വന്നിരിക്കുമ്പോ നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അഭിഷേകം നിന്നെ വാരിപ്പുണരും, നിന്നെ കോരിയെടുത്തുയർത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നഷ്ടമൊന്നുമില്ല, നമുക്ക് ലാഭമോ മക്കളെ. ദൈവസന്നിധി നമ്മുടെ ലാഭമാണ്. നാം ഇവിടെ ആയിരിക്കുന്ന അന്നെന്ന് പത്രോസ് പറഞ്ഞില്ലേ, ദൈവസന്നിധിയിലായിരിക്കുന്ന ഒരു ഭാഗ്യം മക്കളെ. ഈ മണിക്കൂറുകളൊന്നും പോയ മണിക്കൂറുകളല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വീണ്ടും മനുഷ്യർ, എന്നാലും ഇത്രയധികം പേർക്ക് ഇതെന്തുണ്ട്? Do not limit your God മക്കളെ. പ്രാർത്ഥനയൊന്നും ആരും അവസാനിപ്പിച്ചേക്കല്ലേ കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം കേട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും പ്രാർത്ഥന, വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥിച്ച് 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 നീ അഭിഷേകം പ്രാപിക്കും പൈതല്. പ്രാർത്ഥിച്ച് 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 നീ അനുഗ്രഹം പ്രാപിക്കും പൈതല്. പ്രാർത്ഥിച്ച് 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 നീ നിന്റെ ദൈവത്തെ കാണൂ.
ഹല്ലേലൂയ.
ഉറപ്പാടാ ഉണ്ട്, ഉറപ്പാ. നിന്റെ കണ്ണിൻ്റെ ഭാഗ്യം, നിന്റെ കാതിൻ്റെ ഭാഗ്യം, നിന്റെ ഹൃദയത്തിൻ്റെ ഭാഗ്യം, നിന്റെ ജീവിതം ഒരു ഭാഗ്യമായിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു അന്ത്യകൂദാശ കൊടുത്തു. ഒത്തിരി നേരം ഇന്നെങ്കിലും പന്ത്രണ്ട് മണിക്ക് നിർത്തണമെന്ന് എനിക്ക് വാണിംഗ് തന്നിട്ട് ബൊമ്മച്ചൻ കൃത്യസമയത്ത് കൃത്യം മനുഷ്യർ മര്യാദയ്ക്ക് വീട്ടിൽ പോകുന്നാണ് പറഞ്ഞത്. എൻ്റെ ബൊമ്മച്ചൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒരു സിസ്റ്ററിന് അന്ത്യകൂദാശ കൊടുത്തത്. കൊടുത്തിട്ട് മൂന്ന് ദിവസമായി. ആളിപ്പോഴും നല്ല പയറ് പോലെ ഇരിക്കുക. പക്ഷേ അതല്ല എൻ്റെ രസം. എനിക്ക് പ്രാർത്ഥനയെല്ലാം പേടിയായിപ്പോയി. ഈ തൈലാഭിഷേകം നിന്നെ നിത്യതയിലേക്ക് നയിക്കട്ടെ. അമ്മോ, മാലാഖമാര് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോട്ടെ. എൻ്റെ അയ്യോ, ബാക്കി ഞാൻ ചൊല്ലിയില്ല, ഞാൻ മനസ്സിൽ ചൊല്ലി, ദൈവമേ നിത്യവിശ്രാന്തി നൽകണമേ, മരിക്കുമ്പോൾ ഈ ആത്മാവിനെ അങ്ങ് കയ്യിലോട്ട് എടുത്തണൊക്കെ എങ്ങനെ ഈ കന്യാസ്ത്രീയുടെ മുഖത്ത് നോക്കി ചൊല്ലുന്നേ? എന്നെ നോക്കി നടക്കുക. അരയ്ക്ക് താഴോട്ടും മരച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചത് മഠത്തിലേക്ക്. ഓക്സിജൻ ലെവൽ താഴെയാന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഓക്സിജൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ചെന്നപ്പോൾ തൊണ്ണൂറിനടുത്ത് ഓക്സിജൻ നിപ്പുണ്ട്. ഓക്സിജൻ സപ്പോർട്ടുണ്ട് കേട്ടോ. നമ്മളെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു അന്ത്യകൂദാശ. അമ്മ ഇപ്പം നല്ല സുഖമായിട്ട് നല്ല മിടുക്കിയായിട്ട് കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്. സെക്രട്ടറി അച്ഛൻ തമാശയായിട്ട് പറഞ്ഞെന്നാ, എന്തിനാണോ അച്ഛനെ വിളിച്ചത്, ഇനി ആ പാവം അവിടെ തന്നെ കിടക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞെന്ന് പറയുന്നത് കേട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മദർ പറഞ്ഞു അച്ഛനെ വിളിക്കണ്ടായിരുന്നു, വേറെ ആരെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ ഞാൻ കൂടുതലങ്ങ് പൊക്കോണ്ടേനു അങ്ങ് പറഞ്ഞ്. മക്കളെ, പക്ഷേ ഞാൻ വിസ്മയിച്ചു മക്കളെ. ഞാൻ ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഇങ്ങനെ ഞാൻ പറയുന്ന പ്രാർത്ഥന മുഴുവൻ ഗ്രഹിച്ച് മുഴുവൻ പ്രാർത്ഥനയും മനസ്സിലാക്കി എനിക്കിട്ട് വേണ്ടി തന്നെയാണോ ഇതൊക്കെ ചൊയ്യ ചൊല്ലുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരിയുടെ നോട്ടം ഞാൻ കണ്ടപ്പം ഞാൻ പറഞ്ഞു, കുറച്ച് പ്രാർത്ഥനയും മനസ്സിൽ ചൊല്ലി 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 പ്രാർത്ഥിച്ചു. തൈലം പൂശി പൊച്ചത്തിൽ ചൊല്ലിയില്ല, മനസ്സിൽ ചൊല്ലി പ്രാർത്ഥനകളെല്ലാം ചൊല്ലി പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകണേന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ എടുത്തുകൊണ്ടൊന്നും പോയൊന്നുമില്ല. ആൾ നല്ല മിടുക്കിയായിട്ട് അവിടെ കിടപ്പുണ്ട്. ദൈവ പൈതലെ, നിന്റെ കണ്ണുകൾ ദൈവത്തെ കാണുകയും നിന്റെ കാതുകൾ ദൈവത്തെ കേൾക്കുകയും ചെയ്യുന്നൊരു അനുഭവത്തെ പറ്റി ധ്യാനിച്ചിട്ടുണ്ടോ? ജീവിതത്തിന്റെ ഭാഗ്യം ഇതൊക്കെയാണ് മക്കൾ. നിങ്ങളിങ്ങനെ ബൈബിള് വായിക്കുമ്പോൾ ഇങ്ങനെ ദൈവം പറയുന്ന പോലെ നിങ്ങൾക്ക് കേൾക്കണം. കുർബാനയിൽ ഇങ്ങനെ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ അവിടെ നിൽക്കുന്ന അച്ഛനൊക്കെ മറഞ്ഞു പോകണം. അവിടുത്തെ അവിടുത്തെ പ്രകാശം മാറിയിട്ടൊരു സ്വർഗീയ പ്രകാശമൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു അനുഭവം നിങ്ങൾ ആഗ്രഹിച്ചില്ലേ മക്കളെ? ഒരു ഒരു ദർശനമൊക്കെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറുണ്ടോ? ഞാൻ ആഗ്രഹിക്കാറുണ്ട്. കർത്താവേ, ഒരു ദർശനം തരണമേ എന്നും ഒരു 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 ദൈവാനുഭവം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ദൈവാനുഭവം കിട്ടിയിട്ടില്ല കർത്താവ്, എനിക്കൊരു ദൈവാനുഭവം തരണം എന്നൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവസാനിപ്പിക്കാൻ പോവാ. ഇതാ ഇത്രയും പേർക്ക് ഇതെന്തുണ്ട്? Do not underestimate your God. കണ്ണുടച്ച് നിൽക്കണോടാ കൊച്ചെ, തോക്കുവാന്നറിയാം, എന്നാലും കൈപൊക്കി പിടിച്ചാണ് ജയിച്ചെന്നുള്ള രീതിയിൽ. കർത്താവ് പറഞ്ഞ നീ തോക്കത്തില്ലെന്ന്, കർത്താവ് പറഞ്ഞ നീ തോക്കത്തില്ലെന്ന്.
യേശുവേ.
എങ്ങനെ കയ്യും പൊക്കി പിടി ജയിച്ചവനെ പോലെ നിൽക്കണം മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, എന്നിട്ട് ഇരുകരങ്ങൾ തമ്പുരാന്റെ പക്കലേക്ക് നീട്ടി ഒന്ന് ഒച്ചത്തിലൊരു ഹല്ലേലൂയ വിളിച്ചേ. ഈശോയെ വിളിച്ചേ, ഈശോയേ, ഈശോയെ, പൊന്നു മക്കളെ കാണണേ കർത്താവ്. ബാർളിയപ്പത്തിന്റെ പൊതിയുമായിട്ട് വന്നിരിക്കുക കർത്താവ്. പേരില്ലാത്തൊരു കുഞ്ഞാനെ പോലെ ഞാൻ വന്ന് നിൽക്കുക കർത്താവ്. എന്റെ ഇല്ലായ്മയിൽ വല്ലായ്മയിൽ നീ ഒരു വിസ്മയം ഒളിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒരത്ഭുതം ഒളിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒരു കൃപയിൽ നിറച്ചിട്ടുണ്ടല്ലോ. ഇരാ, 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 ഇരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.